നിരന്തരം ഗ്യാസിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ അസിഡിറ്റി ആണ്, എനിക്കെപ്പോഴും വയറ് പോയച്ചിലുണ്ടാകാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധി? അതുപോലെ തന്നെ ഭക്ഷണം കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നന്നായിട്ട് നിറഞ്ഞ പോലെ തോന്നുക, വയറ് വീർത്തു വരുന്നത് പോലെ തോന്നുക, ഈ തരത്തിലുള്ള അസിഡിറ്റി, ഗ്യാസ്, വയറ് വീർത്തു വരുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു മെഡിസിനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് അയമോദകം. നമുക്ക് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് അറിയുന്ന ഒന്നാണിത് അയമോദകം. പണ്ടത്തെ കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ വീടുകളിലും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അപ്പോൾ ഈ അയമോദകം എങ്ങനെയാണ് ഉപയോഗിക്കുക? ഈ അയമോദകം ആദ്യം വറുത്തെടുത്തതിന് ശേഷം അത് നമുക്ക് തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ച് ഇട്ട് വെക്കുക. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരല്പം അയമോദകം ഇട്ട് വെച്ച് അത് രാവിലെ നമുക്ക് തിളപ്പിച്ച് വേണമെങ്കിൽ അതിലേക്ക് ഒരു നാല് തുള്ളി ചെറുനാരങ്ങ നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് കഴിക്കാവുന്നതാണ്. അത് നിർബന്ധമൊന്നുമില്ല തേൻ ചേർക്കണം എന്നൊന്ന്. പക്ഷെ ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റി, അതുപോലെ തന്നെ ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഇതിനൊക്കെ വളരെ നല്ലതാണ്. വയറ് കുറക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി തേനും ചെറുനാരങ്ങ നീരും ചേർക്കാതെ രാവിലെ അത് തിളപ്പിച്ച് കുടിച്ചാലും ഒരു കുഴപ്പവുമില്ല. അപ്പൊ ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് അയമോദകം എന്ന് പറയുന്നത്. ഇത് Best ആന്റി ഓക്സിഡന്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് ശരീരത്തിലെ ബി പി കുറക്കാനുള്ള കഴിവുണ്ട്. വിളർച്ചയ്ക്ക് ഇത് വളരെ നല്ലൊരു മെഡിസിൻ ആണ്. യൂറിനറി ഇൻഫെക്ഷൻ, അതായത് സ്ത്രീകളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നമാണ് മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ. അതിനൊക്കെ ഈ അയമോദകം വറുത്തെടുത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.